National NGO Confederation, National Human Rights Forum, Citizens Charitable Trust സംയുക്തമായി വനിതകൾക്ക് ഇരുചക്ര വാഹനങ്ങൾ വിതരണം ചെയ്തു. കൊല്ലങ്കോട് ഗായത്രി ഹാളിൽ വെച്ചാണ് ഇരുചക്ര വാഹന വിതരണം നടന്നത്. 50% സാമ്പത്തിക സഹായത്തോടെയാണ് വനിതകൾക്ക് ഇരുചക്ര വാഹനങ്ങൾ നൽകിയത്. കുടുംബസംഗമവുമുണ്ടായി. കെ ബാബു എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
എവിടെ എത്തുമെന്നറിയാത്ത ഒരു ലോകത്തെ കീഴ്പ്പെടുത്താൻ കഴിയാവുന്ന നമ്മുടെ കൊച്ചുമക്കളെ നാം തന്നെ ചാവി കൊടുത്ത് മരണക്കയത്തിലേക്ക് തള്ളിവിടുക എന്നത് ഒഴിവാക്കണം. ഒഴിവാക്കിയേ മതിയാവും. ഇനി വാഹനം നമുക്ക് കിട്ടി, അല്ലേ? യഥാർത്ഥത്തിൽ ഈ നമ്മുടെ എൻജിഒ കോൺഫെഡറേഷൻ ആലോചിക്കുന്നത് ഈ ഒരു വാഹനം നിങ്ങളുടെ ജീവിതത്തിലേക്കുള്ള ഒരു യാത്രയ്ക്ക് തുടക്കം കുറിക്കാനാണ്, നമ്മുടെ ജീവിതത്തിൻ്റെ പ്രയാസങ്ങൾ മാറ്റിയെടുക്കാനാണ്, തൊഴിൽപരമായ അവസരങ്ങളിൽ ഈ വാഹനം ഉപയോഗപ്പെടുത്തി ഒരു ഉപജീവന മാർഗം കണ്ടെത്താനാണ്. എത്രയോ ആളുകളുണ്ട്, പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ. ഇപ്പോൾ നമുക്കറിയാലോ, ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൻ്റെ ഭാഗമായി 998-ൽ രൂപീകരിക്കപ്പെട്ടതാണ് കുടുംബശ്രീ. അതിൻ്റെ പ്രവർത്തനങ്ങൾ ഈ കേരളത്തിൽ വളരെ മികവാർന്ന രൂപത്തിലാണ്. എന്നാൽ തൊഴിലവസരങ്ങൾക്ക് വേണ്ടി എടുത്ത വായ്പയും അവർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലും അതിൽ നിന്നുള്ള വരുമാനവും കണക്കുകൂട്ടുമ്പോൾ പലതും ബാങ്കുകളിൽ നിന്ന് കിട്ടുന്ന വായ്പയ്ക്കപ്പുറത്തേക്ക് ഇതാ സ്ത്രീയുടെ ഒരാൾ ഇതാ അറ്റത്തിരിക്കുന്നുണ്ട്. സ്ത്രീയിൽ നിന്ന് ലോൺ കൊടുത്ത് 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 പിരിക്കുക, പൈസ അങ്ങോട്ട് കൊടുക്കുക, പലിശ സഹിതം ഇങ്ങോട്ട് വാങ്ങുക. തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടിയാണ് കൊടുക്കുന്നത്.
നാഷണൽ എൻജിഒ കോൺഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് എം കെ ഗിരീഷ് കുമാർ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗം ശാലിനി കറുപേഷ് മുഖ്യാതിഥിയായി. നെന്മാറ വല്ലങ്ങി വേലയോടനുബന്ധിച്ച് മൊബൈൽ ഫോട്ടോഗ്രഫി മത്സരത്തിൽ വിജയിച്ചവർക്കുള്ള സമ്മാനദാനം ചടങ്ങിൽ നടന്നു. നെന്മാറയിലെ അമൃത രാമദാസ് ഒന്നാം സമ്മാനവും തൃശൂരിലെ പി വിഘ്നേഷ് രണ്ടാം സമ്മാനവും പാലക്കാട്ടെ കന്നിമാരി ദിനേശ് മൂന്നാം സമ്മാനവും നേടി. ജില്ലാ വൈസ് പ്രസിഡന്റ് കെ എ രാജേഷ്, പ്രതികരണവേദി ചെയർമാൻ ശെൽവൻ സി രാജേഷ് എന്നിവർ സംസാരിച്ചു. എൻജിഒ കോൺഫെഡറേഷൻ ജില്ലാ സെക്രട്ടറി സി വിനീത സ്വാഗതവും ഷീബ നന്ദിയും പറഞ്ഞു. നാടൻപാട്ടുമുണ്ടായി.
സുന്ദരഭൂമി, ആദിവാസി സോദരനിൻ ആനന്ദഭൂമി. നെല്ലിയാമ്പതി മലനിരയിൽ തോട്ടങ്ങളേറെ, നെല്ലിയാമ്പതി മലനിരയിൽ തോട്ടങ്ങളേറെ.
UTV news, Palakkad.